ശബരിമലയിലുണ്ടായ തിരക്കിലും നിയന്ത്രണങ്ങൾ പാളിയതിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ഏകോപനമുണ്ടായിട്ടില്ലെന്നും ആറുമാസം മുൻപേ ഒരുക്കങ്ങൾ തുടങ്ങേണ്ടതായിരുന്നില്ലേ എന്നും ഹൈക്കോടതി വിമർശിച്ചു. വരുന്നവരെ എല്ലാവരെയും തിക്കിത്തിരക്കി കയറ്റിവിടുന്നത് തെറ്റായ സമീപനമാണ്. അങ്ങനെ തിക്കിത്തിരക്കി ആളുകളെ കയറ്റിവിട്ടിട്ട് എന്താണ് കാര്യമെന്നും ഹൈക്കോടതി ചോദിച്ചു. ശബരിമലയിൽ എത്ര പേരെ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുമെന്നും ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ആരാഞ്ഞു. ഓരോ സെക്ടറിലും എത്ര വലിപ്പമുണ്ടെന്നും കോടതി ചോദിച്ചു. സ്ഥലപരിധിയുള്ളതിനാൽ അതിനനുസരിച്ചേ ഭക്തരെ കയറ്റാൻ പാടുള്ളൂവെന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഏകോപനം ഉണ്ടാവണമെന്നും കോടതി പറഞ്ഞു. ശബരിമലയിലെ ഇന്നലത്തെ തിരക്ക് മൂലം ദർശനം നടത്താൻ കഴിയാതെ തീർത്ഥാടകർ തിരിച്ചു പോകുന്ന സാഹചര്യമടക്കം ഉണ്ടായിരുന്നു. മലയാളികളടക്കമുള്ള തീർത്ഥാടകർ ദർശനം നടത്താനാകാതെ മടങ്ങി. പന്തളത്ത് പോയി നെയ്യഭിഷേകം നടത്തി മടങ്ങുകയായിരുന്നു അവർ. ഇന്നലെ വൈകിട്ടോടെയാണ് തിരക്ക് അല്പമെങ്കിലും നിയന്ത്രണ വിധേയമായത്. ശബരിമലയിലെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതി ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കുടിവെള്ളം, ശൗചാലയം പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾ ഭക്തർക്കായി ഒരുക്കുന്നതിൽ പോലും ഇന്നലെ പരാജയം നേരിട്ടു. തിരക്ക് കൂടിയത് അപകട സാധ്യതയും ഉണ്ടാക്കി. ഇത് വാർത്തയായിരുന്നു. മുന്നൊരുക്കങ്ങളിൽ അപര്യാപ്തത ഉണ്ടായിരുന്നുവെന്ന് പുതിയ Devaswom board president K K Jayakumar തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. അതിനിടെ ശബരിമലയിൽ ദർശനം കിട്ടാതെ മടങ്ങിയ പാരിപ്പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഫോണിൽ തിരികെ വിളിച്ച് ശബരിമലയിലെ police coordinator A D G P S Sreejith. ഒരാളും മടങ്ങിപ്പോകരുതെന്നും പോലീസ് സുരക്ഷയിൽ ദർശനം ഉറപ്പാക്കുമെന്നും ശ്രീജിത്ത് ഫോണിലൂടെ തീർത്ഥാടകർക്ക് ഉറപ്പു നൽകി. പാരിപ്പള്ളിയിൽ നിന്നുമെത്തിയ സ്ത്രീകളടക്കമുള്ള പതിനേഴംഗ തീർത്ഥാടക സംഘമാണ് ദർശനം ലഭിക്കാതെ മടങ്ങിയത്. ഇത് വാർത്തയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പമ്പയിലെത്തിയ സംഘം മരക്കൂട്ടം വരെ എത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള മലകയറ്റം വലിയ തിരക്ക് മൂലം നടന്നില്ല എന്നും അതുകൊണ്ട് മടങ്ങിപ്പോയി എന്നും തീർത്ഥാടകർ പ്രതികരിച്ചിരുന്നു. ആരും ദർശനം നടത്താതെ മടങ്ങരുതെന്നാണ് പോലീസിന്റെ നിലപാടെന്നും ആവശ്യമായ സൗകര്യം ഉറപ്പാക്കുമെന്നും ഏതു സാഹചര്യത്തിലും പോലീസിനെ ബന്ധപ്പെടാനാകുമെന്നും A D G P Sreejith വ്യക്തമാക്കി.